ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യണേ. ഓക്കെ, എൻ്റെ പുതിയ ചാനലാണ്. ഓക്കെ, ആദിലയും നൂറയും അനുമോളും തമ്മിൽ ചെറിയൊരു വഴക്ക് നടക്കുന്നുണ്ട്. ചെറുതൊന്നല്ല, വലിയൊരു വഴക്ക് തന്നെയാണ്. ആദ്യം അവർ നോർമൽ ടോക്കിലാണ് തുടങ്ങുന്നത്. നിങ്ങൾ എന്തിനാണ് എന്നെ ജയിലിലേക്ക് വിട്ടത്? അനുമോൾ അങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ മൂക്കിൽ ഇടിച്ച് രക്തം വരുത്തിയ ആൾ നിങ്ങൾ പുറത്തിരുത്തി, അതുപോലെ എൻ്റെ പെർഫ്യൂം വലിച്ചു കൊണ്ടുപോയി എറിയാൻ നോക്കിയ നെവിനെ നിങ്ങൾ പുറത്തിരുത്തി, എന്നെയാണ് നിങ്ങൾ ജയിലിലേക്ക് വിട്ടത്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഫുഡ് കയ്യിൽ നിന്ന് മേടിക്കാൻ നോക്കി, ഫുഡിനോട് യാതൊരു മമതയുമില്ലാതെ മേടിക്കാൻ നോക്കിയ നെവിനെ നിങ്ങൾ ജയിലിലേക്ക് പറഞ്ഞു വിട്ടില്ല, എന്നെ തന്നെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടു, എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നിന്നെ ചെറിയ ചെറിയ കാരണങ്ങളാണെങ്കിലും അതിൽ കുറേ കഴമ്പുകളുണ്ടായിരുന്നു. കാരണം നീ അക്ബർ ഖാനെ വേണ്ടാതീനം പറഞ്ഞു, അതുപോലെ തന്നെ നെവിന് ഫുഡ് കൊടുത്തില്ല, അതുപോലെ തന്നെ പെർഫ്യൂം വലിച്ചു കൊണ്ടുപോകാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. ഫുഡ് കയ്യിൽ നിന്ന് മേടിക്കാൻ നോക്കിയത് അയാൾക്ക് വിശന്നിട്ടാണ്. പിന്നെ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് മാത്രം പോവുകയാണെന്നാണ് നീ സാബുമാനോട് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, സാബുമോൻ സമ്മതിച്ചു, പൊടിയെടുത്തോളാം സമ്മതിച്ചിരുന്നു, കടലമാവ് എടുക്കാൻ സമ്മതിച്ചു എന്ന് സമ്മതിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അത് നുണയാണ്. സാബുമോൻ മുട്ട പൊരിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് കൂടെ പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ സാബുമോൻ ചോദിക്കുന്നുണ്ട്, കൃത്യമായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ മുട്ട എന്ന് പറഞ്ഞ് ഈ പൊടിയൊക്കെ എടുക്കുന്നത്, അയ്യോ അത് കുറച്ചുള്ളൂ കുറച്ചെടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനുമോൾ തന്നെയാണ് അത് എടുത്ത് ഉണ്ടാക്കിയത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, സാബുമോൻ സമ്മതിച്ചിട്ടില്ല ഞാൻ എടുത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇവർ കുറ്റം പറഞ്ഞപ്പോൾ അനുമോൾ വേഗം എണീറ്റ് ഓടിപ്പോകുന്നുണ്ട്. ഓടിപ്പോകുമ്പോൾ ഓ നീ ഷാനവാസിനോട് മാത്രമേ സംസാരിക്കുള്ളൂ, ഞങ്ങളോട് സംസാരിക്കില്ല അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസിനോട് ഞാൻ സംസാരിക്കും, എനിക്ക് അയാളോട് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങളല്ലേ പ്രശ്നക്കാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, മോളല്ലേ ഷാനവാസിനെ കുറിച്ച് കുറ്റം പറഞ്ഞിരുന്നേ, അയാൾ വൻ ഫേക്കാണ് എന്ന് പറഞ്ഞില്ലേ, അയാൾക്ക് ഡബിൾ സ്റ്റാൻഡ് ഉണ്ടെന്നൊക്കെ മോള് ഞങ്ങളോട് പറഞ്ഞില്ലേ, ഇപ്പം മോളാണ് ഡബിൾ സ്റ്റാൻഡ് വർക്ക് ചെയ്യിക്കുന്നത്, അതിവിടെ വർക്കാവൂല മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് ദേഷ്യം വന്നു. അനുമോൾക്ക് അനുമോളെ കുറ്റം പറഞ്ഞ ദേഷ്യം വരും. അനുമോൾ പറയുന്നുണ്ട്, രണ്ടുപേരും എന്നോട് സംസാരിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ് പറയുന്നുണ്ട്, ഓവറാക്കല്ലേ മോളെ, ഓവറാക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത്, നമ്മളിരുന്ന് സംസാരിച്ച തെറ്റിദ്ധാരണ കൂടുകയുള്ളൂ, അയാൾ എൻ്റെ അടുത്ത് വന്ന് ഒരു കുറ്റവും നിങ്ങളോട് പറഞ്ഞിട്ടില്ല, നിങ്ങളോട് എപ്പോഴും മിണ്ടാനേ അയാൾ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ് ചോദിക്കുന്നത്, നീ എന്നെ ഇന്നലെ രാത്രി ഞങ്ങളുടെ അടുത്ത് വന്ന് കിടന്നിട്ട് അയാൾ നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നത്, പിന്നെ നീ എന്തിപ്പം മാറ്റി പറയുന്നേ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഓടി ഒളിക്കുന്നുണ്ട് അനുമോള്. അത് ഉത്തരം മുട്ടുമ്പോൾ ഉടനെ അവിടെ നിന്ന് എണീറ്റ് ഓടുകയാണ്. അപ്പോഴേക്കും നെവിനോ അക്ബർ ആര്യനൊക്കെ ഇത് കേൾക്കാൻ വേണ്ടി ചെവി ഓർത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത്, നീ ഇട്ട് കൊടുക്ക്, അവർക്കൊക്കെ ഇട്ട് കൊടുക്ക്, അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ് പറയുന്നത്, നീ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അയാളുടെ അടുത്ത് എങ്ങനെ നിൽക്കണമെന്ന്, അയാൾ ഭയങ്കര ഫേക്കാണെന്ന്, ഇപ്പം നിനക്ക് അയാൾ വലിയ സംഭവമായോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ അയാളോട് പറഞ്ഞിട്ടില്ല, അയാൾ എൻ്റെ അടുത്ത് നിന്ന് നിങ്ങളുടെ അടുത്ത് പോയി മിണ്ടാനൊക്കെയാണ് പറഞ്ഞത്, അപ്പം പിന്നെ അയാൾ എന്തിനാണ് കരയുന്നത് അതൊക്കെയാണ് ചോദിച്ചത്. അപ്പം ആദില പറയുന്നുണ്ട്, സാബുവിനെ ഞങ്ങൾ പിരികേറ്റിയിട്ടാണ് ഇവിടെ നിന്ന് വിട്ടത് എന്ന് അയാൾ നിന്നോട് പറഞ്ഞില്ലേ, അത് നീ ഇന്നലെ ഞങ്ങളോട് പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ അനുമോള് വേഗം വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. കാരണം അനുമോള് പറഞ്ഞ കാര്യം ഇനി പറഞ്ഞിട്ട് അത് അതിന് ഷാനവാസ് കേട്ടാൽ അനുമോൾക്ക് പ്രശ്നമാവുമെന്ന് വെച്ചിട്ട് ഇത് പറഞ്ഞത് തന്നെയാണ്. പക്ഷെ അനുമോൾ ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ സാബുമോൻ റൂമിലേക്ക് വന്ന് കിടന്ന് കിടക്കാൻ വന്ന വന്നപ്പോൾ സാബുമാനെ പിരികേറ്റി വിട്ടത് ഇവർ രണ്ടുപേരുമാണ് എന്ന് ഷാനവാസ് അനുമോളോട് പറഞ്ഞത് അനുമോൾ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് വെളിച്ചത്തായാലോ എന്ന് വെച്ചാൽ അനുമോൾ ഓടിപ്പോവുകയാണ്. അപ്പോൾ നൂറ് പറയുന്നത് ഓടി ഒളിച്ചോ നീ, ആദ്യം അയാളെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പം നല്ലത് പറയുന്നു, നല്ല സ്വഭാവം എന്ന് പറയുന്നത്. നൂറ പറയുന്നത് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക എൻ്റെ പൊന്നു അനുമോളെ എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോള് പറയുന്നത് അയാൾ എന്നോട് ചോദിച്ചത് എന്തിനാണ് നീ കരഞ്ഞതെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, നിങ്ങൾ എന്തിനാണ് എന്നെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ജയിലിലേക്ക് വിടുന്നേ എന്ന് പറഞ്ഞ് അനുമോള് ഓടി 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 നടക്കും ഓരോരോ സ്ഥലത്തേക്ക്. അവൻ്റെ പിന്നാലൊക്കെ നെവിനും അക്ബറും ആര്യനും ഇത് കേൾക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അവർക്ക് അപ്പം നെവിൻ്റെ അടുത്ത് പറയുന്നത് എന്തിനാണ് നെവിനെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നത് നിങ്ങൾ പറയുന്നത് അകത്തേക്ക് വരുന്നത് നന്നായി കേൾക്കാം, പിന്നെ എന്തിനാണ് എനിക്ക് അവിടെ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് നെവിൻ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നുണ്ട്. അനുമോൾ അവിടെ നിന്ന് എടുത്ത് ഓടുന്നതാണ് അവസാനം. Okay, thank.